നമസ്കാരം. ഷിരൂരിൽ നിന്ന് അർജുൻ്റെ മൃതദേഹം കണ്ടെടുക്കുകയും അതിനുശേഷം തെരച്ചിൽ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അർജുനെ ദഹിപ്പിക്കുകയും അദ്ദേഹത്തിന് അന്ത്യ യാത്രയയപ്പ് നൽകുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. മലയാളി ഓരോരുത്തരും ഉള്ളിൽ നെഞ്ചേറ്റിയ ഒരു ആളായി അർജുൻ മാറുകയായിരുന്നു. എന്നാൽ അർജുൻ്റെ ഈ ഒരു സംഭവവികാസങ്ങളുടെ, അദ്ദേഹത്തിൻ്റെ ഈ അവസാന യാത്രയെ പോലെ നീളുന്ന യാത്രയിൽ നമുക്ക് ഒഴിവാക്കാനാവാത്തൊരു കഥാപാത്രമായിരുന്നു manaf. അദ്ദേഹത്തിൻ്റെ ലോറി ഉടമ manaf. മനാഫിൻ്റെ ഒരു പ്രത്യേകത, manaf ഇത്രയും ദിവസം എഴുപത്തിരണ്ട് ദിവസത്തോളം അർജുനു വേണ്ടി മൃതദേഹം കണ്ടെടുക്കുന്നത് വരെ നിരന്തരമായി വൈകാരിക ആവേശത്തോടെ അവിടെ നിന്നു. ഒരുപക്ഷെ ലോകത്ത് അപൂർവമായി മാത്രം അടയാളപ്പെടുത്തപ്പെടുന്ന രീതിയിലുള്ളൊരു പ്രയത്നമാണ് മനാഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. നമ്മൾ പുറമേ നിന്ന് നമുക്കറിയില്ല, മനാഫിനെ നേരിട്ട് വ്യക്തിപരമായിട്ടൊന്നും അറിയുന്ന ആളുകളല്ലല്ലോ നമ്മളൊന്നും. നമ്മൾ വളരെ ദൂരെ ഇരുന്ന് കാണുന്ന ഒരാളാണ് manaf. ആ ഘട്ടത്തിൽ മനാഫിനെ പ്രധാനമായിട്ടും നമ്മൾ അടയാളപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ ഈ ഡെഡിക്കേഷൻ കൊണ്ടാണ്, സുഹൃത്തിനോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ്. പല ആളുകൾ അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചിട്ടും അദ്ദേഹം പിന്തിരിയാതെ അവിടെ നിൽക്കുകയുണ്ടായി. ഒരുപക്ഷെ manaf ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ തരത്തിലുള്ള ഒരു പ്രയത്നം അർജുനെ കണ്ടെടുക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിനുശേഷം അവിടെ പിടികിട്ടാത്ത മൃതദേഹങ്ങൾ അവിടെ ഇപ്പോഴും ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും പ്രയത്നിക്കുന്നല്ലോ. ഇതിന് അടിസ്ഥാന കാരണമായത് മനാഫിൻ്റെ ഈ വൈകാരിക പ്രകടനങ്ങളാണ്. അതിനൊപ്പം നിന്ന മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ ഉൾപ്പെടെ മാധ്യമ ലോകമാണ്. വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ചാനലുകൾക്കെതിരെ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വിക്കെതിരെ കടുത്ത വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അർജുനെ കണ്ടെത്തിയ ദിവസം മറ്റ് ചാനലുകളിലൊക്കെ ആ കുറ്റപ്പെടുത്തലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടെ അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രയത്നത്തിനിടയിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. അതിൻ്റെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെല്ലാം പെർഫെക്റ്റായിട്ട് നമ്മൾ നാടകത്തിലോ സിനിമയിലോ ഒരു സ്ക്രിപ്റ്റ് എഴുതി ചെയ്യുന്ന പോലെ ആയിരിക്കില്ല ചെയ്യുക. മനുഷ്യ ജീവിതങ്ങളെ അവരുടെ ജീവിത വഴികളിലൂടെ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുക, അവരതിനനുസരിച്ച് ശ്രമിക്കുകയാണ് ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ടാണ് manaf ആ നിലയിലുള്ള ഒരാളായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അർജുൻ്റെ മൃതദേഹം ലഭിച്ചു, അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു. ഈ ഘട്ടത്തിൽ അർജുൻ്റെ ഭാര്യയ്ക്ക് സംസ്ഥാന സർക്കാർ ജോലി നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ കാര്യങ്ങളിലേക്ക് കടന്നു, ജോലിക്ക് പോയി തുടങ്ങി. ഈ ഘട്ടത്തിൽ വലിയ തോതിലുള്ള സ്വാഭാവികമായി, അത് പോസിറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്, അത്തരത്തിലുള്ളൊരു സാമൂഹ്യ സാഹചര്യം നമുക്ക് മുമ്പ് അനുഭവത്തിലുണ്ടായിരുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് അർജുൻ്റെ ഭാര്യയ്ക്കെതിരായ വിദ്വേഷ പ്രചരണങ്ങളാണ്. ഒപ്പം അർജുൻ്റെ പേരിൽ പല ആളുകൾ പണപ്പിരിവ് നടത്തുന്നു. അത് പിന്നീട് അർജുൻ്റെ വീട്ടുകാർ തന്നെ ആരോപണമായിട്ട് ഉന്നയിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ അതിൻ്റെ തുടർച്ചയായി ഒരു തരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ചില നടപടികളിലേക്കും അവർ കട കടന്നു. അതായത് ആ കൂട്ടത്തിൽ യഥാർത്ഥ പ്രതികളെയാണോ അവർ കുറ്റപ്പെടുന്നതെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ മനാഫിനെതിരെ പോലീസ് പരാതി കൊടുത്തു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് മനാഫിനെതിരെ പോലീസിൻ്റെ കടന്ന കൈയാണ്.
വിഭജന കുറ്റമടക്കം ചുമത്തി സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്ന, ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചരണം നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ ചുമത്തിയിട്ട് മനാഫിനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഇന്ന് രൂപപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലേക്കുള്ള കാഴ്ചകൾ അല്ല ഇതിനാധാരമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചയിൽ നിന്ന് അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെടാനേ സാധ്യതയില്ലായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി ഈ കേസും കൂടി എടുക്കുന്ന സാഹചര്യത്തിൽ വലിയ തോതിലുള്ള വിഭാഗീയ പ്രചരണം കടുത്ത നിലയിൽ നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വിദ്വേഷ പ്രചരണത്തിന് ഒരു ആൾക്ഷാമവും ഇല്ലാത്ത നാടാണ്. അങ്ങനെയുള്ള ആളുകൾ രണ്ട് രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ manaf ഇതിലൊന്നും കക്ഷിയാണ് എന്ന് പറയാവുന്ന തരത്തിലേ അല്ല കാര്യങ്ങൾ. manaf ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളായിരിക്കും. സാധാരണ മനുഷ്യൻ, ശ്രീരാമന് വരെ പ്രശ്നമുണ്ടെന്നല്ലേ നമ്മൾ പറയുന്നത്. രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നതല്ലേ, മാനുഷികമായ എല്ലാ പ്രശ്നങ്ങളുള്ള ആളാണ് ശ്രീരാമൻ പോലും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പെർഫെക്റ്റായ മനുഷ്യൻ ലോകത്ത് എവിടെയുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലും manaf അവിടെ നിന്ന എഴുപത്തിരണ്ട് ദിവസങ്ങളുടെ ആ ഒരു ലക്ഷ്യബോധം റദ്ദാക്കപ്പെടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഞാനിപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം, മലയാളത്തിലെ വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കാൻ പോകുന്ന ഘട്ടത്തിൽ ഇത് പറയാൻ കാരണം, ഒരു പക്ഷേ മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ വലിയ ഒരു കാലയളവ്, ഇതിനു മുമ്പില്ലാത്ത വിധം നീണ്ട ഒരു കാലയളവ് അർജുൻ്റെ മൃതദേഹം ലഭിക്കുന്നത് വരെ അതിനുവേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ ഇങ്ങനെയൊരു റേറ്റിംഗ് കഴിഞ്ഞ ആഴ്ചത്തെ പരിശോധിക്കുന്ന ഈ പരിപാടി വരുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായ, നമ്മൾ ആഗ്രഹിക്കാത്ത വിധത്തിൽ സാമൂഹ്യ ചർച്ചകൾ നടക്കുന്ന, സോഷ്യൽ മീഡിയ അടക്കം അത്തരം ചർച്ചകൾക്ക് വഴിവെക്കുന്ന തരത്തിലുള്ള സാഹചര്യം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരർത്ഥത്തിലും മനാഫിനെ ഈ പ്രയത്നത്തിൻ്റെ, നിലപാടിൻ്റെ ഉദ്ദേശശുദ്ധി റദ്ദാക്കപ്പെടുന്ന ഒരു കാരണവും എനിക്കതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അതേസമയം തന്നെ manaf തന്നെ പിന്നീട് പറഞ്ഞതുപോലെ അർജുൻ്റെ ഭാര്യയുടെ ചിത്രമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള പ്രചരണം ഒരു ഭാഗത്ത് നടന്നിരുന്നു. അവർക്ക് എതിരെ ഒരു കേസും എടുത്തതായി ഞാൻ ഏതായാലും കാണുന്നില്ല. ഞാൻ തന്നെ നമ്മൾ തന്നെ വേറൊരു വീഡിയോയിൽ അത്ര ക്രൂരമായി പ്രചരണം നടത്തുന്ന, അർജുൻ മരിക്കുന്നതിന് മുന്നേ ജോലിക്ക് പോയി എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് പ്രചരണം നടത്തുന്ന നിരവധി പ്രൊഫൈലുകൾ, ഒന്ന് രണ്ട് പ്രൊഫൈലുകളെ നമ്മൾ തന്നെ ഈ ചാനലിലെ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അവർക്കെതിരൊന്നും കേസെടുത്തില്ല, manaf വിദ്വേഷം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. എന്തായാലും ഈ അർജുൻ്റെ മൃതദേഹം ലഭിച്ചതിന് ശേഷമുള്ള സാഹചര്യം നമുക്കൊരു പാഠമാണ്. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്പോഴും വിദ്വേഷ പ്രചരണത്തിനിറങ്ങിയിരിക്കുന്ന പല വിഭാഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരുടെയൊന്നും വലയിൽ വീണു പോകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഈ പരിപാടിയിലൂടെ നമുക്ക് നടത്താനുള്ളത്. ഇനി നമുക്ക് ഈ കാര്യത്തിലേക്ക് കടക്കാം. മനാഫിൻ്റെ പ്രയത്നം ഒരു തരത്തിലും റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിക്കൂടാ എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. കാരണം ഇനിയുള്ള കാലത്തും നമ്മുടെ സമൂഹത്തിലെ ഇത്തരം മാനസിക ശുദ്ധിയുള്ള ആളുകൾ ഇനിയും തങ്ങളുടെ സുഹൃത്തിന് വേണ്ടി മുന്നോട്ട് വരികയും അവരിനിയും പ്രയത്നിക്കുകയും വേണം. അങ്ങനെയാണ് ലോകം നല്ല നിലയിലേക്ക് സഞ്ചരിക്കുന്ന ലോകമായി മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് manaf ഒരു വ്യത്യസ്തനായ വ്യക്തിയായി തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനപ്പുറത്തേക്കുള്ള വളർച്ച ഈ വിദ്വേഷ ചിന്തകൾക്ക് ഇടകൊടുക്കുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ ഘട്ടത്തിൽ ന്യൂസ് ചാനലുകൾ ഇന്ന് പരിശോധിക്കുമ്പം ന്യൂസ് ചാനലുകളുടെ കഴിഞ്ഞ ഏറെക്കാലത്തെ വലിയ ചർച്ചാ വിഷയം കൂടിയായ അർജുൻ്റെ കാര്യം പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അതിലേക്ക് വന്നത്. കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു വന്നതിൻ്റെ കൂടി ബാക്കിയായിട്ടുള്ള റേറ്റിംഗ് ആണ് ഇന്ന് പരിശോധിക്കുന്നത്. ഈ ആഴ്ചയും ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ള കടുത്ത മത്സരം തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. രണ്ട് കാറ്റഗറിയാണ് നമ്മൾ നോക്കുന്നത്, Kerala all, male twenty two plus A B C. ആദ്യം നമുക്ക് കേരള ഓൾ നോക്കാം. കേരള ഓളിൽ ഒന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. തൊണ്ണൂറ് ദശാംശം പൂജ്യം നാല് ആയിരുന്നത് തൊണ്ണൂറ്റി നാല് ദശാംശം ആറ് രണ്ടായി വർദ്ധിച്ചിട്ടുണ്ട്. നാല് ദശാംശം അഞ്ച് എട്ട് പോയിന്റ് വർദ്ധിച്ചു. ഇന്ന് ഈ ആഴ്ച ബാക്കി എല്ലാ ചാനലുകൾക്കും വർധനയാണ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും രണ്ട് ചാനലുകൾ ഒഴികെ, ട്വന്റി ഫോർ ന്യൂസും കൈരളി ന്യൂസും ഒഴികെ എല്ലാ ചാനലുകൾക്കും വർധനയുണ്ടായ ആഴ്ചയാണ്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സ്ഥിതി അതാണ്. രണ്ടാമത് നിൽക്കുന്ന റിപ്പോർട്ടർ ടി വി മൂന്ന് ദശാംശം നാല് ആറ് പോയിന്റിന്റെ വർധനയുണ്ടായി. എൺപത്തിയാറ് ദശാംശം ഏഴ് രണ്ട് ആയിരുന്നത് തൊണ്ണൂറ് ദശാംശം ഒന്ന് എട്ടായി വർദ്ധിച്ചു. ട്വന്റി ഫോർ ദശാംശം ഒമ്പത് ആറിന്റെ കുറവ് രേഖപ്പെടുത്തി എഴുപത്തിയാറ് ദശാംശം ആറ് അഞ്ചായിരുന്നത് എഴുപത്തി അഞ്ച് ദശാംശം ആറ് ഒമ്പതായി കുറഞ്ഞു. മനോരമ ന്യൂസിന് ഒന്ന് ദശാംശം നാല് ഏഴിന്റെ വർധനയുണ്ടായി. നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് നാലായിരുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ഒന്നായി വർദ്ധിച്ചു. മാതൃഭൂമി ന്യൂസിന് ഒന്ന് ദശാംശം ഏഴ് മൂന്നിന്റെ വർധനയുണ്ടായി. മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ചായിരുന്നത് മുപ്പത്തിയേഴ് ദശാംശം രണ്ട് മൂന്ന് ആയി. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമിയുടെ കാര്യം. ആറാം സ്ഥാനത്ത് ജനം ടി വി ആണ്. ഒന്ന് ദശാംശം രണ്ട് രണ്ടിന്റെ വർധന രേഖപ്പെടുത്തി പതിനെട്ട് ദശാംശം പൂജ്യം ഒമ്പതായിരുന്നത് പത്തൊമ്പത് ദശാംശം മൂന്ന് ഒന്നായി. ജനം ടി വി കൈരളിയെ മറികടന്ന് ഈ ആഴ്ച ആറാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. ദശാംശം ഏഴിന്റെ കുറവാണ് കൈരളിക്കുണ്ടായത്. പതിനെട്ട് ദശാംശം ഏഴ് ഒമ്പതായിരുന്നത് പതിനെട്ട് ദശാംശം പൂജ്യം ഒമ്പതായി കുറഞ്ഞു. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം നാല് ഒന്നിൻ്റെ വർധന അവർക്കുണ്ടായി. പതിനാല് ദശാംശം ഒമ്പത് ആറായിരുന്നത് പതിനഞ്ച് ദശാംശം മൂന്ന് ഏഴായി മാറി. മീഡിയ വണ്ണാണ് ഒമ്പതാം സ്ഥാനത്ത്, ദശാംശം പൂജ്യം മൂന്നിൻ്റെ വർധനയുണ്ടായി. ഒമ്പത് ദശാംശം എട്ട് ആറായിരുന്നത് ഒമ്പത് ദശാംശം എട്ട് ഒമ്പതായി എന്നുള്ളതാണ്. ഈ ചാർട്ടിൽ കഴിഞ്ഞ ആഴ്ചത്തേതിൽ നിന്നും ഏക വ്യത്യാസം ജനം ടി വി ഏഴാം സ്ഥാനത്ത് നിന്ന് ആറാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. കൈരളി ടി വി ഏഴാം സ്ഥാനത്തേക്ക് മാറി എന്നുള്ളതാണ്. ബാക്കി വ്യത്യാസങ്ങളില്ല എങ്കിൽ പോലും റിപ്പോർട്ടർ ടി വിക്കും ഏഷ്യാനെറ്റിനുണ്ടായ വർധന കാണാതിരുന്നൂടാ. ട്വൻറ്റി ഫോറിന് കുറവും ഉണ്ടായി. മൂന്നാമതുള്ള ട്വൻറ്റി ഫോറിന് ട്വൻറ്റി ഫോറിന് മൂന്നിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇനി male twenty two plus A B C ആണ്. Male twenty two plus A B സിയിൽ കേരള ഓളിൽ നിന്നുള്ള വ്യത്യാസം ജനം ടി വിയുടെയും കൈരളിയുടെയും സ്ഥാനചലനം ഇവിടെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചത്തെ സമാന നിലയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്ക് ആദ്യം മുതൽ നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് കൂടിയ വർധനയുണ്ടായിട്ടുള്ളത്. നാല് ദശാംശം ഒമ്പത് എട്ടിൻ്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം നാല് എട്ട് പോയിന്റായി. റിപ്പോർട്ടർ ടി വിക്ക് നാല് ദശാംശം ഏഴ് ഏഴിൻ്റെ വർധനയുണ്ടായി. രണ്ടാമതുള്ള റിപ്പോർട്ടർ ടി വിക്ക് നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് ആറ് ആയി. മൂന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. ഒന്ന് ദശാംശം ആറ് മൂന്നിൻ്റെ കുറവ്, കാര്യമായ കുറവാണ് റിപ്പോർട്ടറിനെ ട്വൻറ്റി ഫോറിനെ സംബന്ധിച്ച് ഈ ആഴ്ച ഉണ്ടായിരിക്കുന്നത്. ഗൗരവം അർഹിക്കുന്ന കുറവാണ്. മൂന്നാമത് എത്തിയത് തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് അഞ്ച് പോയിന്റോടെയാണ്. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. ദശാംശം ആറ് അഞ്ച് പോയിന്റിന്റെ വർധനയുണ്ടായി, അമ്പത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് പോയിന്റായി. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. ഒന്ന് ദശാംശം ഏഴ് നാലിന്റെ വർധന ഉണ്ടായി, നാൽപ്പത്തി ഒമ്പത് ദശാംശം എട്ട് മൂന്നിന്റെ മൂന്നാണ് ഈ ആഴ്ചത്തെ പോയിന്റ് നില. ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. ഒന്ന് ദശാംശം രണ്ട് ഒന്നിന്റെ കുറവുണ്ടായി. എന്നാലും കൈരളി ന്യൂസ് ആറാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഇരുപത്തി അഞ്ച് ദശാംശം എട്ടാണ് കൈരളി ന്യൂസിന്റെ പോയിന്റ്. ഏഴാം സ്ഥാനത്ത് ജനം ടി വി തന്നെയാണ്. ദശാംശം ഒമ്പത് രണ്ടിന്റെ വർധന, ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് മൂന്ന് ആണ് ജനം ടി വിക്കുള്ളത്. ന്യൂസ് എയ്റ്റീൻ കേരളയാണ് എട്ടാം സ്ഥാനത്ത്, ദശാംശം നാല് അഞ്ചിന്റെ വർധന, ഇരുപത് ദശാംശം രണ്ട് അഞ്ചായി ഈ ആഴ്ച ന്യൂസ് എയ്റ്റീൻ കേരള അങ്ങനെ എട്ടാം സ്ഥാനത്തെത്തി. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ ടി വിയാണ്. ദശാംശം ഒന്ന് എട്ടിന്റെ വർധന, പതിമൂന്ന് ദശാംശം ഒമ്പത് ആറ് പോയിന്റാണ് മീഡിയ വൺ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ ആണ് പൊതുവായ സ്ഥിതി. ഇനി നമുക്ക് വിനോദ ചാനൽ കൂടി നോക്കി പെട്ടെന്ന് വരാം. ഒന്നാമത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റോടെ ഏഷ്യാനെറ്റാണ്. പൊതുവെ വിനോദ ചാനലുകൾക്ക് കുറഞ്ഞ റേറ്റിംഗ് കുറഞ്ഞ ആഴ്ചയാണ്. അതേസമയം ന്യൂസ് ചാനലുകൾക്ക് കൂടിയതും നമ്മൾ കണ്ടു. രണ്ടാമത് മഴവിൽ മനോരമ ഇരുന്നൂറ്റി പതിനാറ്, മൂന്നാമത് സീ കേരളം ഇരുന്നൂറ്റി പന്ത്രണ്ട്, നാലാമത് ഫ്ലവേഴ്സ് ഇരുന്നൂറ്റി എട്ട് പോയിന്റ്, അഞ്ചാമത് സൂര്യ നൂറ്റി അറുപത്തിനാല് പോയിന്റ്, ഏഷ്യാനെറ്റ് മൂവീസ് ആറാമത് നൂറ്റി നാൽപ്പത്തി നാല്, ഏഴാമത് കൈരളി നൂറ്റി ഇരുപത്തഞ്ച്, സൂര്യ മൂവീസ് എട്ടാമത് നൂറ്റി മൂന്ന്, ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് എൺപത്തി ഒമ്പത്, പത്താമത് കൊച്ചു ടി വി അമ്പത്തഞ്ച് പോയിന്റ്, പതിനൊന്നാമത് വി ചാനൽ അമ്പത്തിനാല്, പന്ത്രണ്ടാമത് അമൃത ടി വി നാൽപ്പത് പോയിന്റ്. BARC RATING പരിശോധിക്കുന്ന ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും വരാം. നന്ദി, നമസ്കാരം.